ഇവിടോ അടപ്പ് വേണോ?
ഒരു അടപ്പ് വേണം.
ഏ അടപ്പ് വേണ്ടി
അച്ഛനപ്പൻ അടപ്പ് വേണം.
സെവനപ്പിൻ്റെ അടപ്പോ? ഇത് എവിടെ നിന്ന് ആരാ പറഞ്ഞത് സെവനപ്പാന്ന്? കൈ മാറ്റാ, അതിൻ്റെ വായിക്കകത്ത് വെക്കുന്നത് കള അഴുക്ക.
കളയല്ലേ
ഇതാരാ തന്നെ നിനക്ക്?
അടുക്ക് ജോജോ.
ഇതാരാ തന്നെ? ജോജോയോ? കാണിച്ചേ, ഒന്നുകൂടെ കാണിച്ചേ ഇങ്ങോട്ട്. ഓക്കെ. ഇറച്ചിക്കറി വെക്കാനുള്ള പരിപാടിയാണ് ഇറച്ചിക്കറി. അപ്പോൾ ഇറച്ചിക്കറി നമുക്കിന്ന് ഉണ്ടാക്കി തരുന്ന ആൾ ഒരു സ്പെഷ്യൽ വ്യക്തിയാണ്. കാണിച്ചു തരാം ആരാന്ന്. ഏറ്റ് ഒരു വിശേഷപ്പെട്ട ആളാണ്.
വിശേഷപ്പെട്ട ആളാണ്.
ഇറച്ചിക്കറിക്കുള്ള പരിപാടികളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കണ്ടിക്കുകയും മുറിക്കുകയെല്ലാം ചെയ്ത് കഴിഞ്ഞ ശേഷം ഇത് റെഡിയാക്കി പോയേക്കാണ്. ഒരു വിശേഷപ്പെട്ട വ്യക്തി കാണിച്ചു തന്നല്ലോ. ആ വ്യക്തി നമുക്ക് വേണ്ടി ഇന്ന് ഇറച്ചിക്കറിക്കുള്ള പരിപാടികളൊക്കെ ചെയ്ത് നമ്മൾ ആ വീഡിയോസൊക്കെ നിങ്ങൾ കാണിച്ചിരിക്കുന്നതായിരിക്കും. ഇനി ഇത് നമുക്കൊന്ന് കഴുകാനായിട്ടുള്ള പരിപാടിയാണ്. ഇതിൽ ഒരു നാലഞ്ച് വട്ടമെങ്കിലും ഇതൊന്ന് കഴുകിയെടുക്കണം. നാലഞ്ച് വട്ടമൊന്നും പോകത്തില്ല, മൂന്ന് നാല് വട്ടം അല്ലേ? ഒത്തിരി കഴുകിയാലും അതിനകത്ത് സ്വത്ത് പോകും. അതുകൊണ്ട് ഇറച്ചി ഒത്തിരി കഴുകി കളയാൻ പാടില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നമ്മുടെ ഇറച്ചി ഏകദേശം കഴുകി വാരിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഞെക്കി പിഴിഞ്ഞിട്ട് വേണം അത് അതിനകത്ത് ഇടാൻ. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ അതിൽ നിന്നങ്ങ് മാറിക്കിട്ടും. അപ്പോൾ നമ്മൾ ഇറച്ചി വേവിക്കുന്ന സമയത്ത് ഒത്തിരി വെള്ളത്തിൻ്റെ ഒരു അംശം അതിനകത്ത് ഉണ്ടാകത്തില്ല. അതിനാണ് നമ്മളങ്ങനെ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾ ഈ ടെക്നിക്ക് ഉപയോഗിക്കണം കേട്ടോ. എല്ലാവരും കഴുകുക, നേരെ പാത്രത്തിൽ ഇട്ട് കൊണ്ടുപോകുക. കുറേ വെള്ളമൊക്കെ ഇറച്ചി വേകുന്ന സമയത്തുണ്ടാവും. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടി നമുക്കിങ്ങനെ ചെയ്യേണ്ട ആവശ്യമാണ്. ഇറച്ചി കഴുകി എടുത്തിട്ടുണ്ട്. അടുത്ത അപ്പോൾ അപ്പോൾ നമ്മുടെ ഇറച്ചിക്കുള്ള ഐറ്റംസ് ആണ് ഈ റെഡിയാക്കുന്നത്. എന്തൊക്കെയാണ് ചെയ്യുന്നത് ഇട്ടേക്കുന്നത്?
ഇതിനകത്ത് വെളുത്തുള്ളി, ഇഞ്ചി,
ആ
ആദ്യം തേങ്ങ വറുക്കും,
തേങ്ങ വറുത്തത്, സവാള ഉള്ളി വറുത്തത്, ഇഞ്ചി പച്ചമുളകും വഴറ്റിയത്, ഏ
ആ ഓക്കെ ഓക്കെ
കരിവേപ്പില
കരിയാപ്പില,
ഓക്കെ.
എല്ലാം കൂടെ
സവോള വഴറ്റാൻ വേണ്ടി ശകലം പച്ച ഉപ്പ് നേരത്തെ ഇട്ടിട്ട് വെള്ളം ഇറക്കി ശരിക്കും തുറന്ന് കിട്ടും.
അപ്പോൾ ഇത്രയും സാധനങ്ങളെല്ലാം കൂടി ഇട്ട് നമ്മളൊരു മസാല മിക്സാണ് ഈ റെഡിയാക്കിയേക്കുന്നത്.
മസാല ഇട്ടില്ല, മസാല ഇടാൻ ഇടാൻ പോകുന്നേ ഉള്ളൂ.
മസാല ഇല്ല, മസാല ആയിട്ടില്ല. ആ ഈ സാധനങ്ങളൊക്കെ നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങ, അതുപോലെ തന്നെ കൊച്ചുള്ളി, സവോള, ഇതെല്ലാം ഇട്ട് നമ്മളൊന്ന്
കൊച്ചുള്ളി, സവോള
കരിവേപ്പില എല്ലാം കൂടെ ഇട്ട് വഴറ്റിയെടുക്കും.
എന്താ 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 കരിയാപ്പില.
കരിവേപ്പില കരിവേപ്പില എല്ലാം കൂടെ വഴറ്റി.
ഇടയ്ക്ക് നമ്മൾ നമ്മൾ ഇടയ്ക്ക് കുറേ ആൾക്കാരൊക്കെ പറയുന്നുണ്ട് പുതിയ വീഡിയോ എടുത്തപ്പോൾ അമ്മയെ സിനിമയിലെടുത്തെന്ന് കേട്ടോ.
അത് ശരി.
അമ്മയെ സിനിമയിലെടുത്തെന്നൊക്കെയാണ് ഓരോരുത്തർ കമൻറ്റ് പറയുന്നത്. വരുമോന്ന് അറിയത്തില്ല.
പാവപ്പെട്ട ഞങ്ങളെ ആരെടുക്കാനാ?
സിനിമയിലെടുത്ത തന്നെ അങ്ങ് പോകത്തേ ഉള്ളൂ ഇല്ലേ ചാ?
അത്തപ്പഴം മുടക്കി ഉടനെ കൂടും.
ഒറ്റ ഓട്ടമായിരിക്കും.
പിന്നല്ല
ആ എന്നാ ഇനി ആരെങ്കിലും സിനിമയിലേക്ക് വിളിച്ചിനി ഒരു ഇറച്ചിക്കറി വെക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങളങ്ങ് വരും കേട്ടോ.
വരും, ആ സെക്കൻഡിൽ പോകും.
ആ അതിന് കുഴപ്പമൊന്നുമില്ല. അത് പറഞ്ഞില്ലെന്ന് വേണ്ട, ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കട്ടെ.
ആ
അങ്ങനെയെങ്കിൽ അങ്ങനെ ഞങ്ങൾ എന്തിനും തയ്യാറാ.
പിന്നെ ഇതൊന്നും നമ്മൾ ഇതൊന്നും അല്ല, ഇച്ചിരി അല്ല ഉള്ളൂ. ഏറ്റവും നാൽപ്പതും കിലോ ഇറച്ചി നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്.
പത്ത് നാൽപ്പതില്ല മറ്റേ പണ്ടത്തെ കല്യാണത്തിൻ്റെയൊക്കെ പരിപാടിക്ക്. ഏ പണ്ടത്തെ കല്യാണത്തിൻ്റെ പരിപാടിക്കൊക്കെ അപ്പച്ചനും അച്ചായനും അതുപോലെ തന്നെ വേറെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നല്ലോ ഇവിടെ പോകുന്നത്.
ആ ആ ആ
പല നേരത്തെ അപ്പച്ചൻ പറഞ്ഞ കേട്ടിട്ടുണ്ട് സംഭവം.
നാൽപ്പത് കിലോ ഇറച്ചി ഞാൻ ഒരു വാർത്ത ഉപയോഗിച്ചിട്ടുണ്ട്.
നമ്മുടെ എന്താ അമ്മാച്ചൻ്റെ കല്യാണത്തിനൊക്കെ അന്ന് അവിടെ ഉണ്ടാക്കിയില്ലേ?
അതെ. ആ
ആ, അതെനിക്ക് ഓർമ്മയുണ്ട്. ഇത്ര അന്ന് വലിയ ഇതിനൊക്കെ കണ്ടിച്ച് അന്നത്തെ കല്യാണത്തിന് വേണ്ടി ഇറച്ചികൾ മൊത്തം ഉണ്ടാക്കിയെടുത്തല്ലേ.
അതെ.
അപ്പോൾ അതിനൊന്നും മുമ്പ് വിഷയമുള്ള കാര്യമല്ല, നമുക്ക് റെഡിയാക്കും അത്. അപ്പോൾ ഏകദേശം മൂത്ത് എല്ലാം റെഡിയായി വന്നിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ചെറിയ കഥകളൊക്കെ നമ്മൾ കേട്ടെന്നേ ഉള്ളൂ. ഇതുപോലത്തെ കുക്കിംഗ് ഒക്കെ വരുമ്പോഴായിരിക്കും ഇനി പഴയ കഥകളൊക്കെ ഇനി കേൾക്കാൻ പോകുന്നത്. അപ്പം അതൊക്കെ കേൾക്കണമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, മാത്രമേ നമുക്ക് ഇതുപോലത്തെ വീഡിയോസ് ഇനിയും കിട്ടത്തുള്ളൂ, ഫുഡുകളൊക്കെ ഉണ്ടാക്കുന്ന റെസിപ്പികൾ കിട്ടത്തുള്ളൂ.
ചെയ്യണം ചെയ്യണം. ഇത് മുന്നോട്ട് പോകണമെങ്കിൽ എല്ലാം വേണം.
ഏ
ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എല്ലാം വേണം.
ഇത് മുന്നോട്ട് പോകണമെങ്കിൽ ഇതെല്ലാം വേണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ കൂടുതൽ കഴിക്കാൻ വേണ്ടി എന്താ ഉണ്ടാക്കുന്നത്?
അത്
ഏ ഇതിൻ്റെ കൂടുതൽ ഇറച്ചി മാത്രമേ ഉള്ളൂ, ബാക്കി ഇതിനകത്ത് എനിക്ക് കഴിക്കാൻ എന്താ വേറെ?
ഗോതമ്പ് പുട്ടുണ്ടാക്കി.
ഗോതമ്പ് പുട്ടുണ്ടാക്കിയത്. ഗോതമ്പ് പുട്ട് നമ്മുടെ ഫേവറേറ്റ് ഐറ്റമാണ്.
ആ ഉണ്ടോ?
സജിത്തും കഴിക്കാറുണ്ട്, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്.
അരിപ്പൊടി അരിപ്പൊടി നനയ്ക്കാനും ഇപ്പൊ നനച്ചും വരെ വെച്ചിട്ടുണ്ട്. അരി അരിപ്പുട്ടിനും ഉള്ളതുണ്ട്.
അരിപ്പൊടി എനിക്ക് എന്നാ ഗോതമ്പ് പുട്ട് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ഗോതമ്പ് പുട്ടും ഒരു പോത്ത് കറിയും കൂടെ ആകുമ്പോഴത്തേക്കിന് ഒരു സെറ്റപ്പ് കോമ്പിനേഷൻ ആയിരിക്കുമെന്ന് എനിക്കിഷ്ടം അത് എനിക്കിഷ്ടം അത്.
അടിപൊളിയാണ്.
ആ എന്തൊക്കെയാണ് ഇതിനകത്ത് മസാല ചേർത്ത്?
മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഈ ഇതിൻ്റെ ഇറച്ചിക്കുള്ള പൊടി,
ആ മസാലപ്പൊടികളാണ്.
മഞ്ഞൾപ്പൊടി, കറുവപ്പട്ട, അങ്ങനെയുള്ള പൊടിയെല്ലാം ഇനിയിപ്പോൾ ഇറച്ചി വാരി വെന്ത് കഴിഞ്ഞിട്ടാണ് മതി ചേർക്കുന്നത്.
ആ കറുവപ്പട്ട. ഇപ്പം ഇത് വെറുതെ കുറേശ്ശെ ചേർത്തിട്ടുള്ളൂ.
ഇപ്പോൾ ഇതിനകത്ത് ഞാൻ കുറേശ്ശേ ചേർത്തുള്ളൂ. മുളകും മല്ലിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ചേർത്തു. അതിനുള്ള മസാലയെല്ലാം ഇനി പിന്നീട് പിന്നീട്
ഇനി ഗരം മസാലയെല്ലാം പിന്നീട് ചേർക്കത്തുള്ളൂ. ഓക്കെ, കുറച്ച് ഇറച്ചിയായിട്ട് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ.
ആ ആ
ഓക്കെ, അപ്പോൾ ഇനി നമുക്കെന്നാൽ അതിനുള്ള ഇനി ഇറച്ചിയിടാനുള്ള സമയം ആയിക്കൊണ്ടിരിക്കുന്നു. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്താൽ മതി.
ആയിക്കൊണ്ടിരിക്കും.
അത് ഞാൻ ആദ്യം ഇതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുണ്ടല്ലോ, ഇതിൻ്റെ സംഭവങ്ങളൊന്ന് ചേർത്ത് ഇത്ര ആയപ്പോഴത്തേ അമ്മ അത് ഉണ്ടാക്കുകയും ചെയ്ത് ചെയ്തപ്പോൾ വരാൻ താമസിച്ചു പോയി. അതാ ഇതിനകത്ത് കാണാൻ പറ്റാത്തത്. അമ്മ എന്തൊക്കെയാണ് ചേർത്തിട്ട്? മസാല വല്ലതും വേറെ വല്ലതും ചേർത്തോ?
ഇതെല്ലാം തേങ്ങ വറുത്തതെല്ലാം ചെയ്തല്ലോ, ചെയ്തിട്ടുണ്ട്.
അതെല്ലാം ചെയ്തു, അതെല്ലാം ചെയ്തു. മറ്റേ ഗരം മസാല എന്തെങ്കിലും ചേർത്തോ?
പിന്നെ ചേർത്ത് ഗരം മസാലയും ചേർത്ത്, മുളക് പൊടിയും ചേർത്ത്, ഇച്ചിരി മല്ലിപ്പൊടിയും ചേർത്തു, കായവും ചേർത്തു, എല്ലാം കൂടെ ചേർന്നിട്ട് ഒന്നിച്ച് കൂട്ടി ഇളക്കി വെച്ച് ആ മുളക് ചെറുതായിട്ടൊന്ന് ചൂടായി. അത് കഴിഞ്ഞപ്പോഴത്തേന് ഇറച്ചി അതിനകത്തിട്ട് അതിൻ്റെ വെള്ളം വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏ വെള്ളം പറ്റി പറ്റി അത് വേകും.
ഓക്കെ ഓക്കെ. ആ ഒന്ന് ഡ്രൈ ആയിട്ട് നമ്മൾ ആ എനിക്ക് ഇച്ചിരി വെള്ളം കുറച്ചുള്ള സാധനം മതി. അപ്പോൾ അതങ്ങോട്ട് ഇരിക്കട്ടെ.
ഇനി ആക്കി വരുമ്പം കാണാം.
ഓക്കെ ഓക്കെ, ഇച്ചിരി താമസിച്ചു പോയി കേട്ടോ ഇതിനിടയ്ക്ക് വരാനായിട്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിപ്പോയതിൻ്റെ പേരില്ല. എന്തായാലും കുഴപ്പമില്ല, നമ്മളിട്ട സംഭവങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇത് മേളിലോട്ട് ഇട്ടിട്ട് അടച്ചങ്ങോട്ട് വെച്ച് അത് നല്ലപോലെ ഒന്ന് പറ്റി വരുമ്പോഴത്തേക്ക് നമ്മുടെ കറി റെഡി. അതിനുശേഷം നമ്മൾ ഗോതമ്പ് പുട്ടിൻ്റെ കൂട്ടത്തിൽ ഇത് കഴിക്കുന്നതായിരിക്കും. ആ ഗോതമ്പ് പുട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ.
കാണാം.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഇറച്ചിക്കറി ഇതുപോലെ അങ്ങോട്ട് തിളച്ച് മറിയുന്നു. ഇനി കുറച്ചുകൂടെ ഒന്ന് പറ്റാനുണ്ട്, വരട്ടിയെടുക്കണം, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നു.
വരട്ടിയെടുക്കണം.
അപ്പം അതുകൂടെ ആകുമ്പോഴത്തേക്ക് നിങ്ങളെ അറിയിക്കാം. അപ്പോൾ ഷോർട്ട് ബ്രേക്ക്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ അമ്മ ഇവിടെ എനിക്ക് വേണ്ടിയുള്ള ഗോതമ്പ് പുട്ട് എനിക്ക് മാത്രം മതി, അതുകൊണ്ട് ഒന്നോ രണ്ടെണ്ണം മാത്രം ചെറുതായിട്ട് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതിനുള്ള പരിപാടികൾ അമ്മ തയ്യാറാക്കി.
എന്നിട്ട്
അപ്പോൾ കുക്കറിൻ്റെ മേളിലാണ് അമ്മ ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. ഈ ഒരു ചെറിയ ചിരട്ടപ്പുട്ടാണ് കേട്ടോ.
ഞങ്ങളുടെ ചിരട്ടപ്പുട്ടാണ്.
അമ്മ ചിരട്ടപ്പുട്ടെന്നാണ് പറഞ്ഞേക്കുന്നത്, ചിരട്ടപ്പുട്ടാണ് അമ്മ ഉണ്ടാക്കുന്നത് കേട്ടോ.
ഓക്കെ, അപ്പോൾ ചിരട്ട പുട്ടും ഇച്ചിരി പോത്ത് കറി നിങ്ങൾ കഴിക്കേണ്ടതാണ്. ഇപ്പോൾ സാം വന്നായിരുന്നു. സാം വന്നവൻ പറയുന്നെങ്കിൽ പുള്ളി ഏത്തക്കാപ്പം മേടിച്ചോണ്ട് വരായിരുന്നു. അപ്പോൾ പുള്ളി പറയുന്നത് ഏത്തക്കാപ്പം പോത്ത് കറിയും കൂടെ കഴിക്കാൻ. പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് നമ്മുടെ ഇനി പോത്ത് കറി കൂടെ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കിന് എന്തോ ആയിരിക്കും നോക്ക്. കിട്ടും.
ഉണ്ട് കേട്ടോ, അല്ലെ ഞാൻ
ഇച്ചിരി ചാറ് വേണം, എനിക്ക് ഡ്രൈ ആയിട്ട് മതി. അമ്മ ഇച്ചിരി പറ്റിച്ച് തന്നാൽ മതി. ഓക്കെ.
ഇത് വറുത്തെടുക്കും.
ആ ഒത്തിരിയല്ല, ഒരു മയന്ന് ഷാജി കഴിക്കത്തില്ലേ, ഇച്ചിരി റോസ്റ്റ് പോലെ.
ആ ആ അതുപോലെ അത് തന്നെ, അതുപോലെ.
അപ്പോൾ എനിക്കുള്ള ഫുഡൊക്കെ വിളമ്പി എനിക്കുള്ള ഫുഡൊക്കെ വിളമ്പി അമ്മ വേണ്ട അടിപൊളിയായിട്ട് കൊണ്ട് തന്നേക്കുന്നു. ഇതിനി കഴിച്ചിട്ട് ബാക്കി പറയാം. ഇവിടെ കപ്പയുണ്ട്. അപ്പുറത്തെ വീട്ടിൽ നിന്ന്
കോഴി വന്നിട്ടുണ്ട്.
ജിൻസി ജിൻസി ഇച്ചിരി കറിയും അതുപോലെ കപ്പയും തന്നിട്ടുണ്ട്. ഞങ്ങളിത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എനിക്കുള്ള ഫുഡും അമ്മ ഇവിടെ റെഡിയാക്കി തന്നിട്ടുണ്ട്. അപ്പം മെയിനായിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ എന്താണിത്, ഇത് ഗോതമ്പ് പുട്ടും പോത്ത് കറിയും. ഇന്നത്തെ സ്പെഷ്യൽ അതാണ്. ഈ സൺഡേ ഈ സ്പെഷ്യലാക്കി മാറ്റിയേക്കുന്ന ഇതാണ്, പോത്ത് കറിയും ഗോതമ്പ് പുട്ടും. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എനിക്ക് ആവശ്യത്തിനുള്ള ഫുഡുകളുണ്ട് കേട്ടോ, വേറെയും കിട്ടിയിട്ടുണ്ട്. സമയത്ത് നമ്മുടെ സഹോദരി എന്നെ ചെയ്തു, അവിടെ നമ്മളെ വിളിച്ചു, വേണോടാ കപ്പ വേണോടാന്ന് ചോദിച്ചോണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇച്ചിരി തന്നേരെ, അതാണ് ഈ കപ്പ. അതിന് ശേഷം നമ്മൾ പുട്ടും പോത്തും കൂടെ ഒന്ന് ഇച്ചിരി ടേസ്റ്റ് നോക്കിയിട്ട് പറയാം. നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ട് ഞങ്ങളുടെ വീഡിയോ പോത്തുകറി വെച്ചിട്ടുള്ളത്. അവിടെ നല്ല ചൂടാണ് കേട്ടോ, ആകെ വേർതിരിക്കുകയാണ്. ഇപ്പം പിന്നെ ഞങ്ങളുടെ പോത്തുകറിയും അതുപോലെ പുട്ടും കൂട്ടി. അന്ന് കപ്പയായിരുന്നു, പുഴുങ്ങിയ കപ്പ കൂട്ടി. ഈ പ്രാവശ്യം അവധിക്ക് പോത്തുകറിയും പുട്ടും കൂടെ. അമ്മയ്ക്ക് നോക്കാനേ പറ്റത്തുള്ളൂ, കാരണം നോയമ്പാണ്. ഞാനാണിത് കഴിക്കുന്നത്, ഇവിടെ ആരും കഴിക്കത്തില്ല. ഇന്ന് എനിക്ക് മാത്രമുള്ളത്. ഒന്ന് രണ്ട് ദിവസത്തേക്കുള്ള കാര്യം എനിക്കുള്ള റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അങ്ങ് കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും നമ്മുടെ വീഡിയോ. തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നീട് കാണും വരെ ബൈ ബൈ, thank you.